സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഹെഡ് ഓഫീസിൽ ഓണചന്ത ആരംഭിച്ചു ഓണച്ചയുടെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു കുത്തുകഴി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഹെഡ് ഓഫീസിൽ ഓണച്ചന്ത ആരംഭിച്ചു ഓണചന്തയുടെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു തന്നെ തൊഴിൽ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിവിടെ നേരത്തെ സൂചിപ്പിച്ചു നൂറ് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു സഹകരണ സ്ഥാപനമാണ് ഇപ്പോൾ എല്ലാ ഉത്സവ വേളകളിലും നാട്ടിലെ ജനങ്ങൾക്ക് പരമാവധി ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന നിലയിലുള്ള ഇടപെടലുകൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ബാങ്ക് നടത്തിയിട്ടുണ്ട് ഇപ്പോൾ കിടന്നു വരുന്ന ഇവിടെ കിടന്നു വരുന്ന ആർക്കും ഒരു കാര്യം വ്യക്തമാണ് എനിക്ക് തോന്നുന്നു ഒരുപാട് വിപുലമായ ഒരു ഒരു ഓണത്തിന് ആവശ്യമുള്ളതെല്ലാം കുടക്കീഴിൽ ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജോസ് പുല്ലൻ സ്വാഗതം പറഞ്ഞു എഫ് ഐ ടി ചെയർമാൻ ആർ അനിൽകുമാർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ സി കെ വിദ്യാസാഗർ അഡ്വക്കേറ്റ് വി എം ബിജുകുമാർ മുൻ കൌൺസിലർമാർ ഭരണസമിതി അംഗങ്ങൾ സെക്രട്ടറി ബിന്ദുവാർ എന്നിവർ പങ്കെടുത്തു ഭരണസമിതി അംഗം ശരത് മുരളി സ്വാഗതം പറഞ്ഞു ബാങ്കിന്റെ ലാഭത്തിൽ നിന്ന് വകമാറ്റി സ്വരൂപിച്ചിട്ടുള്ള സാമൂഹ്യക്ഷേമതീതി ഫണ്ട് ഉപയോഗിച്ചും സർക്കാർ ബാങ്ക് സബ്സിഡിയോടെയും പതിനൊന്നിനം പലചരക്ക് സാധനങ്ങൾ അടങ്ങിയ കിറ്റ് കിറ്റൊന്നിന് ആയിരം രൂപയാക്കും ബാങ്ക് സബ്സിഡിയോടെ പത്ത് കിലോ നാടൻകുത്തരി മുന്നൂറ്റി അമ്പത് രൂപയ്ക്കും കൂടാതെ മറയൂർ ശർക്കര ബിരിയാണി അരി പാലട സേമിയ മിക്സ് മൺപാത്രങ്ങൾ ഓണത്തപ്പൻ ഉപ്പേരി ശർക്കരവരട്ടി പായസം കൈത്തറി വസ്ത്രങ്ങൾ സെറ്റുമുണ്ടുകൾ തുടങ്ങിയവ വിപണിയിൽ ഒരുക്കിയിട്ടുള്ളതായും സെപ്റ്റംബർ മൂന്ന് മുതൽ ബാങ്കിന്റെ പ്രദേശത്ത് കർഷകർ ഉൽപ്പാദിപ്പിച്ച നാടൻ ഏത്തക്കുലകൾ പച്ചക്കറികൾ തുടങ്ങിയവയും വിൽപ്പനയ്ക്കൊരുക്കിയിട്ടുള്ളതായും ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് അറിയിച്ചു ന്യൂസ് ഡെസ്ക് കെസി വി ന്യൂസ്